കരുവന്നൂർ കൊക്കരിപ്പള്ളത്ത് താൽക്കാലിക തടയണ നിർമ്മാണം നാട്ടുകാർ തടഞ്ഞു. കരുവന്നൂർ പുഴയിലേക്ക് വന്നു ചേരുന്ന കൈത്തോടായ തൊമ്മാന കനാലിൽ മന്ത്രിതല യോഗത്തിൽ തീരുമാനമായതിനെ തുടർന്ന് തിങ്കളാഴ്ച രാവിലെ തടയണ കെട്ടാൻ എത്തിയപ്പോഴാണ് പ്രതിഷേധവുമായി എത്തിയ നാട്ടുകാർ തടയണ നിർമ്മാണം നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടത്. വല്ലച്ചിറ പഞ്ചായത്തിന്റെയും ഇരിങ്ങാലക്കുട നഗരസഭയുടെയും അതിർത്തി പങ്കിടുന്ന പ്രദേശമായ ഇവിടെ ഏറെക്കാലമായി പ്രദേശവാസികൾ ബണ്ട് നിർമ്മാണവുമായി പരാതികൾ ഉന്നയിക്കുന്നുണ്ട്. സമീപത്തെ ഇഷ്ടിക നിർമ്മാണം നടന്നിരുന്ന പ്രദേശത്ത് നിന്ന് കൃഷി ആവശ്യത്തിനെന്ന പേരിൽ കനാലിലേക്ക് വെള്ളം തുറന്നുവിടുന്നത് മൂലം കനാലിലെ വെള്ളം മലിനപ്പെടാറുണ്ട്. ഇതുമൂലം പ്രദേശത്തെ കിണറുകളിലെയും മറ്റു കുടിവെള്ള സ്രോതസ്സുകളുടെയും വെള്ളം മലിനപ്പെടുന്നുവെന്ന് ആരോപിച്ചാണ് പ്രദേശവാസികൾ താൽക്കാലിക തടയണ കനാലിന്റെ കുറച്ച് കിഴക്കുമാറി നിർമ്മിക്കണമെന്നാവശ്യപ്പെടുന്നത്. നിരന്തര ആവശ്യത്തെ തുടർന്ന് കഴിഞ്ഞ തവണ അവിടെ താൽക്കാലിക തടയണ നിർമ്മിച്ചതുമാണ്. എന്നാൽ കനത്ത മഴയിൽ ഈ തടയണ തകരുകയും സമീപത്തെ പറമ്പിന്റെ കുറച്ചു ഭാഗം ഇടിയുകയും ചെയ്തിരുന്നു. പിന്നീട് വിഷയത്തിൽ കഴിഞ്ഞ ദിവസം കളക്ടറേറ്റിൽ മന്ത്രി ആർ ബിന്ദുവിന്റെ അധ്യക്ഷതയിൽ കളക്ടറുടെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിൽ മുൻപുണ്ടായിരുന്ന കണക്കങ്കടവ് പാലത്തിന് സമീപത്തുള്ള സ്ഥിരം ചീപ്പിൽ തന്നെ തടയണ കെട്ടാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥരും തൊഴിലാളികളും തടയണ നിർമ്മാണത്തിനായി എത്തിയത്. എന്നാൽ പ്രതിഷേധവുമായി നാട്ടുകാർ എത്തിയതോടെ വിവരം ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും ചെയ്തു. ഇരിങ്ങാലക്കുട പോലീസും സ്ഥലത്തെത്തിയിരുന്നു. നാട്ടുകാരെ അനുനയിപ്പിക്കാൻ ശ്രമം നടത്തിയെങ്കിലും നിർമ്മാണം നടത്തിയാൽ പുഴയിലേക്ക് ചാടുമെന്ന് സ്ത്രീകളടക്കമുള്ള നാട്ടുകാർ പറഞ്ഞതോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ച് ഉച്ചതിരിഞ്ഞ് ഉന്നതതല യോഗം ചേരാമെന്ന് അറിയിച്ചിരിക്കുകയാണ്. ചിമ്മിനി ഡാം തുറന്ന് കരുവന്നൂർ പുഴയിലൂടെ വിടുന്ന വെള്ളം കണക്കങ്കടവ് ഭാഗത്തെ ചീപ്പ് തുറന്നിരിക്കുന്നതിനാൽ ഏനമാവ് ഭാഗത്തേക്ക് വെള്ളം വേണ്ട വിധത്തിൽ എത്തുന്നില്ലെന്നും ഇത് ആ പ്രദേശത്തെ കൃഷിക്കാരെ സാരമായി ബാധിക്കുകയാണെന്നുമാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
ഞങ്ങൾ കൊക്കരിപ്പള്ളം പ്രദേശത്ത് താമസിക്കുന്ന പ്രദേശവാസികളാണ്. പത്ത് നൂറോളം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു എസ് സി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളുടെ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ ചിറ ഇവിടെ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് കുളിക്കാനും അതുപോലെ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഈ പുഴയെ ആശ്രയിച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ കിണറ്റിലത്തെ വെള്ളം വരെ മലിനമാകുന്ന ഒരവസ്ഥയാണ് ഈ ചിറ മൂലം ഞങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളൊരു കുറച്ച് വർഷങ്ങളായിട്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട് ഡിപ്പാർട്ട്മെന്റിലുള്ള എല്ലാ ആളുകളെയും വിളിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഈ ചിറ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റി സ്ഥാപിക്കണം എന്നുള്ള രീതിയിൽ ഞങ്ങളെല്ലാ ഇവിടെ നാട്ടുകാരെ ഒരുമിച്ച് ഞങ്ങൾ ആവശ്യം ഉന്നയിക്കുന്നതാണ്. കഴിഞ്ഞ വർഷം ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡെപ്യൂട്ടി കളക്ടറായിട്ട് ഞങ്ങൾ ഒരുമിച്ചിരിക്കുകയും സംസാരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ചിറ ഈ വർഷം തന്നെ മാറ്റി സ്ഥാപിക്കാം എന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തരികയും ചെയ്തതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ചിറ മാറ്റി സ്ഥാപിച്ച് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വലിയൊരു മഴ വന്നതിന്റെ തുടർന്ന് ആ ബണ്ട്, താൽക്കാലിക ബണ്ട് പൊട്ടി. അതിനുശേഷം ഇപ്പോൾ അവർ പറയുന്നത് അവിടെ ഇനി കെട്ടാൻ സാധിക്കില്ല, ഈ ആദ്യം നിന്നിരുന്ന സ്ഥലത്ത് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള തീരുമാനമാണ് കളക്ടറോടക്കം മന്ത്രി അടക്കമുള്ള സമിതി എടുത്തു എന്ന് ഒരു അവകാശപ്പെടുന്നത്. അപ്പൊ അതിനെ ഞങ്ങൾക്ക് കുളിക്കാനും ഞങ്ങളുടെ കാര്യത്തിന് വേണ്ടി ഇതുവരെയ്ക്കും ഒരു തീർപ്പ് ഉണ്ടാക്കിയിട്ടില്ല. അത് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് അത് ചെയ്തു തന്ന് ഞങ്ങൾക്ക് ഈ ചിറ അവിടുന്ന് മാറ്റി സ്ഥാപിച്ച് ഞങ്ങൾ ജനവാസ മേഖല എന്ന് പറഞ്ഞ് കുറച്ച് ഒരു നൂറ് മീറ്റർ മാറി കഴിഞ്ഞാൽ ചിറ സ്ഥാപിക്കുന്നതുകൊണ്ട് ഇവിടെയുള്ള നാട്ടുകാർക്ക് യാതൊരു തരത്തിലുള്ള തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇല്ല. കാരണം ഞങ്ങൾക്ക് ഈ പുഴയെ സംബന്ധിച്ച് രണ്ട് കുളിക്കടവുകളാണ് ഉള്ളത്. ഈ കുളിക്കടവൊക്കെ എല്ലാവരും കൂലിപ്പണിക്ക് പോയി വന്നു കഴിഞ്ഞ് അവരെ അലക്കാനോ കുളിക്കാനൊക്കെ ഈ പുഴയാണ് ആശ്രയിക്കുന്നത്. പിന്നെ
ഇപ്പൊ ഈ മന്ത്രി ഒരു ചർച്ച ഉണ്ടായിരുന്നു പറഞ്ഞില്ല, നിങ്ങളുടെ പ്രതിനിധികൾ ആ ചർച്ചയിൽ പങ്കെടുത്തിരുന്നില്ലേ?
ഇതില് ഞങ്ങള് മൂന്ന് പേരാണ് ഈ പ്രദേശവാസികളുള്ള രീതിയിൽ പോയിരുന്നത്. പക്ഷേ അത് Irinjalakuda മുനിസിപ്പാലിറ്റിയും അതുപോലെ വല്ലച്ചിറ പഞ്ചായത്തും രണ്ട് പഞ്ചായത്തുകൾ അടങ്ങിയതായിരുന്നു ഈ ഈ സ്ഥലം നിൽക്കുന്ന സ്ഥലം. അവിടെ ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ അത് തീരുമാനമായിട്ടാണ് ഞങ്ങളവിടെ വിളിപ്പിക്കുന്നത് തന്നെ. ഞങ്ങളായിട്ട് ഇതിനു മുമ്പ് യാതൊരു ചർച്ചയ്ക്കോ ഒന്നും തന്നെ ചെയ്യാതെ ഇത് ഒരു അവിടെ എടുക്കുന്ന തീരുമാനം അറിയിക്കാൻ വേണ്ടി വിളിച്ച രീതിയിലാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും അത് അവിടെ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. ഞങ്ങളുടെ ആവശ്യങ്ങൾ പറയാനോ അടക്കം തന്നെ അത് വേണ്ട, അത് ഇങ്ങനെയാണ് തീരുമാനം എന്നുള്ള രീതിയിലാണ് അവിടെ നിന്ന് ഞങ്ങൾക്ക് ഉണ്ടായ അനുഭവം.